കഥാതന്തുവിനാലും മേക്കിംഗ് മികവിനാലും മലയാള സിനിമ കണ്ട എക്കാലത്തെ മികച്ച സൈക്കോളജിക്കൽ ത്രില്ലറാണ് ഫാസിൽ സംവിധാനം ചെയ്ത manichithrathazhu. അഭിനയ മികവിനാൽ മലയാള സിനിമാ രംഗത്തെ അതുല്യ പ്രതിഭകൾ അനശ്വരമാക്കിയതാണ് ചിത്രത്തിലെ ഓരോ കഥാപാത്രവും. വീണ്ടും റിലീസ് ചെയ്യുമ്പോൾ മറ്റു പല ഘടകങ്ങൾക്കുമൊപ്പം മണിച്ചിത്രത്താഴിലെ കോസ്റ്റ്യൂം ഡിസൈനിങ്ങും ചർച്ചയാകുന്നുണ്ട്. മണിച്ചിത്രത്താഴിലെ ശോഭനയുടെ ഔട്ട്ഫിറ്റ്സിനെ കുറിച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച നടക്കുന്നത്. സാരി പ്രേമികൾക്ക് എപ്പോഴും ആകർഷണം തോന്നുന്നവയാണ് മണിച്ചിത്രത്താഴിൽ shobhana ഉടുത്ത സാരികൾ. ചിത്രമിറങ്ങി മുപ്പത് വർഷം പിന്നിടുമ്പോഴും ഈ സാരികളുടെ പുതുമ നഷ്ടപ്പെടുന്നില്ല എന്നത് തന്നെയാണ് ഇവയുടെ പ്രത്യേകത. ചിത്രത്തിൽ രണ്ടോ മൂന്നോ സീനുകളിൽ ധരിച്ചിരിക്കുന്ന ചുരിദാറുകൾ മാറ്റി നിർത്തിയാൽ തുടക്കം മുതൽ ഒടുക്കം വരെ ഭൂരിഭാഗം സമയവും സാരി തന്നെയാണ് ശോഭനയുടെ ഔട്ട്ഫിറ്റ്. ശോഭനയുടെ കഥാപാത്രമായ ഗംഗയുടെ സാരിക്ക് തീപിടിക്കുന്ന ഒരു രംഗം ചിത്രത്തിലുണ്ട്. എങ്ങനെയാണെന്ന് അറിയില്ല, സാരി മുക്കാൽ ഭാഗവും കത്തിയ ശേഷമാണ് ഞാൻ അറിഞ്ഞത്. അല്ലി, ഒരു സാരി ഇങ്ങെടുക്ക് എന്ന് ഗംഗ എന്ന കഥാപാത്രം പറയുന്നതിലൂടെ സാരി തിരക്കഥയുടെ ഭാഗമാവുക കൂടി ചെയ്യുന്നുണ്ട്. ബ്ലൗസുകൾക്കുമുണ്ട് പ്രത്യേകത. ചില സാരികൾക്ക് കോൺട്രാസ്റ്റും ചിലതിന് മാച്ചിങ്ങുമായ ബ്ലൗസുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ട്രെൻഡിങ്ങായി നിൽക്കുന്ന ഹാഫ് സ്ലീവോ ത്രീ ഫോർത്തോ കൈകളുള്ള ബ്രോഡ് നെക്ക് ബ്ലൗസാണ് മിക്കതും. ഗംഗ എന്ന കഥാപാത്രം ധരിച്ചിരിക്കുന്ന സാരികൾ തിരഞ്ഞെടുത്തതിൽ ശോഭനയ്ക്കും പങ്കുണ്ടെന്നാണ് ചിത്രത്തിന്റെ സംവിധായകൻ ഫാസിൽ ഒരു ദേശീയ മാധ്യമത്തിന് മുൻപ് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. മണിച്ചിത്രത്താഴിന്റെ വസ്ത്രാലങ്കാരത്തിന്റെ കാര്യത്തിൽ വലിയ വെല്ലുവിളികൾ നേരിട്ടിട്ടുള്ളതായും ഫാസിൽ വ്യക്തമാക്കിയിരുന്നു. ബംഗളൂരുവിൽ നിന്ന് shobhana തന്നെ നേരിട്ട് തിരഞ്ഞെടുത്തവയാണ് മിക്ക സാരികളും. തൊട്ടടുത്ത കടയിൽ കിട്ടുന്ന രീതിയിൽ സിമ്പിളായിരിക്കണം സാരികൾ, എന്നാൽ നൂറ് കടകളിൽ തിരഞ്ഞാലും കിട്ടുകയും അരുത് എന്നായിരുന്നു സാരി തിരഞ്ഞെടുക്കുന്നതിൽ താൻ ശോഭനയ്ക്ക് നൽകിയ നിർദ്ദേശമെന്ന് ഫാസിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഓഗസ്റ്റ് പതിനേഴിന് ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഫോർ കെ അറ്റ്മോസ്ഫിയറിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ സൗണ്ട് ക്വാളിറ്റിക്കും വിഷ്വലിനും മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ലഭിക്കുന്നത്. ഒന്നേ ദശാംശം ഒന്നേ പൂജ്യം കോടിയാണ് manichithrathazhu രണ്ട് ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് നേടിയത്. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിലും ചിത്രത്തിന് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് manichithrathazhu ഓവർസീസിൽ റിലീസ് ചെയ്യും. മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്കിപ്പുറമാണ് manichithrathazhu തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഫാസിലിന്റെ സംവിധാനത്തിലാണ് manichithrathazhu റിലീസ് ചെയ്തത്. മലയാളത്തിലെ എക്കാലത്തെ മികച്ച സിനിമകളിൽ ഒന്നായ ചിത്രത്തിൽ Mohanlal, Suresh Gopi, Thilakan, Nedumudi Venu, Innocent, Sudheesh, K P S C Lalitha തുടങ്ങിയവർ കസറിയപ്പോൾ ഗംഗ എന്ന കഥാപാത്രമായി shobhana പ്രകടനത്തിൽ അമ്പരപ്പിച്ചു എന്ന് തന്നെ പറയാം.